ആര്യാടൻ ഷൗക്കത്തിന് Congress സീറ്റ് ലഭിക്കുന്നില്ല എങ്കിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നില്ല എങ്കിൽ, ഒരുപക്ഷെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മറ്റൊരു സരിനായി അവിടെ അവതരിക്കുമോ?
അതെ, മാറാം. അല്ല, അത് തന്നെ ആയിരിക്കുമോ ഈ സി പി എം വെയിറ്റ് ചെയ്യുന്നതിന്റെ കാര്യം തന്നെ? ഷൗക്കത്ത് വരുമോ എന്ന് കാത്തിരിക്കാം.
C P M C P എമ്മിന് ഒരുപാട് അടവ് നയങ്ങളുണ്ട് എല്ലാ കാലത്തും. ചിലതൊക്കെ ജയിച്ചിട്ടുണ്ട്, ചിലതൊക്കെ ചീറ്റിപ്പോയിട്ടുണ്ട്. സരിൻ്റെ കാര്യത്തിൽ അത് എട്ട് നിലയിൽ പൊട്ടുന്നത് നമ്മൾ കണ്ടു, മൂന്നാം സ്ഥാനത്തേക്ക്.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഇതുപോലെ ഒരു ഒരു ഭാവപ്പകർച്ച സി പി എമ്മിന് ആഗ്രഹിക്കാനാവുമെങ്കിൽ Congress വോട്ടുകളുടെ ഒരു ചെറിയ ഭാഗമെങ്കിലും അടർത്തിയെടുക്കാനായി Aryadan Shoukath, അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടി സി പി എം വെയിറ്റ് ചെയ്യുന്നത്.
ഉം. അടർത്തിയെടുക്കാൻ കഴിയും. ഉം.
Congress ഒരു പക്ഷേ കൂടുതൽ കരുതി ജാഗ്രതയോടുകൂടി കരുതിയിരിക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ സമീപനവും വഖഫ് നിയമത്തെക്കുറിച്ചുള്ള, അവിടെ രണ്ടും Congress ഉം സി പി എമ്മും they are on the same page.
അതെ. ഉം.
അത് മുസ്ലിം ഭൂരിപക്ഷത്തെ എങ്ങനെയാണ്, ഏത് ഭാഗത്തേക്കാണ് കൊണ്ടുവരേണ്ടത്, അപ്പം ഏത് യു ഡി എഫിലേക്ക് തിരിയുമോ എൽ ഡി എഫിലേക്ക് തിരിയുമോ എന്നത് പാൻ കേരള അടിസ്ഥാനത്തിൽ ഭാവിയിലേക്കുള്ള ഒരു നിക്ഷേപം അല്ലെ കാര്യത്തിലേക്കുള്ള ഒരു പ്രൊജക്ഷൻ എന്ന നിലയിൽ കാണുന്നതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാകുന്നത്.
ഉം.
അതുകൊണ്ട്.